ആ സേലം മാങ്ങ നമ്മൾ ഇത് ചെത്തി നോക്കുകയാണ്.
പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ആ ആ
ഉം, ഉം. പകുതി ഭാഗം പഴുപ്പായി.
ആ
ഉം.
ചെറിയ പുളിയുണ്ട്.
ഉം, പുളിയുണ്ട്. ഉം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിയിലാണ്. കാർഷിക രംഗത്ത് വർഷങ്ങളായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ജോയിച്ചേട്ടൻ, ചവരണാൽ ജോയിച്ചേട്ടൻ. ജോയിച്ചേട്ടാ നമസ്കാരം. ആ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മാവ് ഏത് ടൈപ്പാ?
നമസ്കാരം നമസ്കാരം. ആ. അത് മാ സേലം മാവ്.
സേലം മാവാണ്.
ആ,
എത്ര നാളായി ഈ മാവ് നട്ടിട്ട്?
മാവ് നട്ടിട്ടിപ്പോൾ ഒരു ആറ് വർഷത്തോളമായി.
ആ എത്ര നാൾ കഴിഞ്ഞപ്പോൾ കായ്ച്ചു ഇത്?
രണ്ട് വർഷം കഴിയുമ്പോൾ കായ്ച്ചു.
അത് ശരി.
ആ, നമ്മൾ തന്നെ പറമ്പിലുണ്ടായിരുന്ന തൈയെടുത്ത് വെച്ച് നട്ടതാണ്.
ആ ആ എല്ലാ വർഷവും കായ്ച്ചു തുടങ്ങിയതിന് ശേഷം?
ആ, എല്ലാ വർഷവും കായ്ച്ചു തുടങ്ങിയപ്പോൾ എല്ലാ വർഷവും കായ്ക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി.
ആ
ഇപ്പോൾ ഈ മാവിൻ്റെ പുറമെ ഒരു പുള്ളി, മാങ്ങയുടെ പുറത്ത് ഒരു പുള്ളിപ്പാടൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ ഒരു പുള്ളിപ്പാടുകൾ കാണുന്നുണ്ട് ഈ വർഷം ഇങ്ങനെ.
അത് ശരി.
എന്താന്ന് എന്താണെന്നറിയില്ല, ഒരു പുള്ളിപ്പാട് കാണുന്നുണ്ട്.
ആ എന്തെങ്കിലും രോഗബാധയാണോ അത്?
എന്താണെന്നൊന്നും അതേപ്പറ്റി നമ്മൾ നോക്കിയില്ല.
ആ
എന്നാ അതിന് മാങ്ങയ്ക്കൊരു പുളിപ്പുണ്ടേ, പുളി കൂടുതലാണ്.
ആ
അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു താല്പര്യക്കുറവുണ്ട് അതിനോടങ്ങനെ. ഉണ്ട്.
അത് ശരി, പുള്ളിയുണ്ടല്ലേ?
ആ, പുളിയുണ്ട്. പഴുത്ത് എല്ലാം മധുരം കുറവാണ്, പുളിയാണ്.
അത് ശരി. അടുത്ത അടുത്ത നാളിലാണോ ഇങ്ങനെ?
ആ, അതെ അതെ.
അത് ശരി.
ആ ആ പുളിപ്പും.
ഈ കേടും പുളിപ്പും എല്ലാം കൂടുതൽ അതല്ലേ?
ആ, അതെ. ആ
ഇപ്പം മാവുകൾക്ക് മൊത്തത്തിലൊരു രോഗബാധയുണ്ട്. മാത്രമല്ല ഇത് പാകമാകുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ പുഴുവിൻ്റെ അല്ലേ, ആ പുഴുവിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്.
ആ ആ പുഴു ഉണ്ടാകുന്നുണ്ട്. ആ ആ ആ ആ നന്നായി നന്നായിട്ട് പൂത്ത് വരും.
ഈ സമ
പൂക്കുന്ന സമയത്തെ ഭയങ്കരമായിട്ട് പൂക്കും.
ആ ആ
പക്ഷേ കാപിടുത്തം വളരെ കുറവാണ്.
അത് ശരി, അത് ശരി.
ആ
ആ ഇപ്പം ഈ മൊത്തത്തിലൊരു പത്ത് മുന്നൂറ് മാങ്ങയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ പത്ത് മുന്നൂറ് രൂപ കുറേയെല്ലാം പറിച്ചു പോയതാ കേട്ടോ. പച്ച പച്ചയായപ്പോഴൊക്കെ മുതലൊക്കെ ആൾക്കാർ വന്ന് ഒരെണ്ണം തരാമോ ഒരെണ്ണം തരാമോ ഇവിടെയൊക്കെ പിള്ളേരൊക്കെ ഒന്ന് ചോദിച്ച് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ അത് ശരി. ആ
അപ്പോൾ ആ നമ്മുടെ ആ സൈഡിൽ നിന്ന് റോഡിൽ നിന്ന് തന്നെ ഒന്ന് പറിക്കാം.
ആ
ഇത്ര കൊലയായിരുന്നു, എന്നിട്ട് ഇത്രയൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
അത് ശരി, അത് ശരി.
ആ, ഇത് ഇതൊരെണ്ണമേ ഉള്ളൂ. ആ കൊലയൊക്കെ ഇപ്പോൾ നാല് ആറെണ്ണം ഉണ്ട്. പക്ഷേ ഇത് ഭയങ്കര കൊലയായിരുന്നു.
ആ
പക്ഷെ അത്ര ആറെണ്ണം നമുക്ക് പിടിച്ച് കിട്ടിയുള്ളൂ.
ആ
അതൊന്നും ഒരു മാങ്ങ പോലും പറിച്ചതല്ല.
ആ ഒരെണ്ണം സമീപകാലത്തായിട്ട് ഇങ്ങനെ രോഗബാധ ഉണ്ടാവുന്നതാണ് പ്രശ്നം അല്ലേ?
ആ ആ ആ ഈ പുഴു ഉണ്ടാകുന്നുണ്ട് അതിൻ്റെ ഉള്ളിലേ.
ആ ആ ആ
നമ്മൾ പിന്നെ മരുന്നൊക്കെ അടിക്കണമെന്ന് പറഞ്ഞ് ഇതുവരെ മരുന്ന് കാര്യങ്ങളൊന്നും പ്രയോഗിച്ചില്ല.
ആ
അതൊക്കെ തമിഴ്നാടുകാർക്കുള്ള ഒരു വലിയ വിൽപ്പന മനോഭാവക്കാരല്ലേ അല്ലേ.
അതെ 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 അതെ.
അപ്പോൾ ഒരു പഴങ്ങൾ വിൽപ്പനക്കാരായതുകൊണ്ട് നനച്ചു തുടങ്ങിയതാണ്. ആ, പഴുത്ത് തുടങ്ങിയതാണ്.
ആ
ഒരു കറവലുണ്ട് ഇത് തൊലിക്കേ.
അത് ശരി. ഇപ്പം ഇത് എന്തോരം ഉണ്ടാവും?
ഇതൊരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാക്കും.
ഇരുന്നൂറ് ഗ്രാമോ?